ജയിച്ച രണ്ടു മണ്ഡലങ്ങളിൽ ഏതാണ് rahul gandhi തിരഞ്ഞെടുക്കുന്നതെന്ന് നാളെ വ്യക്തമാക്കുമെന്ന് സൂചന. wayanad ഒഴിയാനും raebareli സ്വീകരിക്കാനുമാണ് സാധ്യത. 24-ന് ആദ്യ സമ്മേളനം തുടങ്ങും മുമ്പ് ഏതു മണ്ഡലം നിലനിർത്തുമെന്ന് ലോക്സഭാ സെക്രട്ടേറിയറ്റിന് അറിയിച്ചേ തീരൂ. മണ്ഡലത്തിന്റെ പേര് എടുത്തു പറഞ്ഞാണ് അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്. രാജ്യസഭയിലേക്ക് മാറിയ sonia gandhi യുടെ പിൻഗാമിയായി ഗാന്ധി കുടുംബത്തിന്റെ പരമ്പരാഗത സീറ്റായ യുപിയിലെ raebareli നിലനിർത്തേണ്ട ബാധ്യത രാഹുലിനുണ്ട്. അതേസമയം 2019 സിറ്റിംഗ് സീറ്റായ അമേഠിയിൽ പരാജയപ്പെട്ടപ്പോൾ രാഹുലിനെ രക്ഷിച്ചത് വയനാടാണ്. ആ മമതയ്ക്ക് കോട്ടം തട്ടാതിരിക്കുവാനും ബന്ധം നിലനിർത്തുവാനും വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ സഹോദരിയും AICC general സെക്രട്ടറിയുമായ priyanka gandhi യെ സ്ഥാനാർത്ഥിയാക്കുമെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് തൽക്കാലം ഇറങ്ങേണ്ടെന്ന നിലപാട് പ്രിയങ്ക വിട്ടുവീഴ്ച ചെയ്യുമോ എന്ന് വ്യക്തമല്ല. രാഹുൽ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവാകുമോ എന്നും അടുത്ത ആഴ്ച അറിയാം. പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ കക്ഷിയായ congress ഇന് ഇക്കുറി ലോക്സഭയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് അർഹതയുണ്ട്. rahul gandhi പദവി ഏറ്റെടുക്കണമെന്ന് congress പ്രവർത്തക സമിതി പ്രമേയം പാസാക്കിയിരുന്നു. രാഹുൽ തീരുമാനം പറഞ്ഞിട്ടില്ല. പാർലമെന്റ് സമ്മേളനം തുടങ്ങുമ്പോൾ ഇക്കാര്യത്തിലും തീരുമാനം പ്രഖ്യാപിച്ചേ തീരൂ. രാഹുൽ wayanad ഒഴിഞ്ഞേക്കുമെന്ന സൂചന KPCC അധ്യക്ഷൻ K Sudhakaran നൽകിയതോടെ റായ്ബറേലിക്ക് തന്നെയാണ് അവസാന ചർച്ചയിലും സാധ്യത. രാഹുൽ റായ്ബറേലിയിൽ നിൽക്കണമെന്ന് ഉത്തരേന്ത്യൻ നേതാക്കളും വയനാട്ടിൽ നിന്ന് പോകരുതെന്ന് കേരള നേതാക്കളും ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു. അതേസമയം സ്പീക്കർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് ആരെന്ന് പ്രഖ്യാപിക്കും. പാർട്ടിയിലെയും ഇന്ത്യ സഖ്യത്തിലെയും നേതാക്കളുടെ സമ്മർദ്ദം രാഹുൽ മേൽ ശക്തമാണ്. തൽക്കാലം മറ്റ് പേരുകളൊന്നും ചർച്ചയിലില്ലെന്ന് നേതാക്കൾ പറയുമ്പോൾ ഇത്രയും അനുകൂല സാഹചര്യമായിട്ടും അനിശ്ചിതത്വം ഉണ്ടാകുന്നതിൽ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. 80 ലോക്സഭാ സീറ്റുള്ള ഉത്തർപ്രദേശിലെ congress ഇന് വലിയ നിലയിൽ സ്വാധീനശേഷിയുള്ള രണ്ടേ രണ്ടു മണ്ഡലങ്ങളാണ് അമേഠിയും റായ്ബറേലിയും. പരമ്പരാഗതമായി ഗാന്ധി കുടുംബത്തിലുള്ളവരെ വിജയിപ്പിക്കുന്ന മണ്ഡലമായിരുന്നു രണ്ടും. പക്ഷേ 2019 അമേഠിയിൽ rahul gandhiക്ക് സ്മൃതി ഇറാനിയോട് അപ്രതീക്ഷിതമായി പരാജയപ്പെടേണ്ടി വന്നു. 1.5 ലക്ഷം വോട്ടിനാണ് rahul gandhi പരാജയപ്പെട്ടത്. ശക്തമായ മോഡി തരംഗത്തിലും പക്ഷേ sonia gandhi റായ്ബറേലിയിൽ 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UPയിൽ congress ഇന് കിട്ടിയ ഒറ്റ സീറ്റായിരുന്നു സോണിയയുടേത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചയുടൻ തന്നെ rahul gandhiയെ വീണ്ടും ഒരു മത്സരത്തിന് ക്ഷണിച്ചാണ് സ്മൃതി ഇറാനി പ്രചാരണം തുടങ്ങിയത്. വിലക്കയറ്റമടക്കം സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങളാണ് ഇക്കുറി congress സംസ്ഥാനത്തെ പ്രചരണ ആയുധമാക്കിയത്. 2004 മുതൽ റായ്ബറേലിയിൽ sonia gandhiയായിരുന്നു വിജയിച്ചിരുന്നത്. sonia gandhiക്ക് മുമ്പ് ഇന്ദിരാഗാന്ധിയും അവർക്ക് മുമ്പ് അവരുടെ ഭർത്താവായ ഫിറോസ് ഗാന്ധിയും മത്സരിച്ച് വിജയിച്ച മണ്ഡലം congress ഇന്റെ വൈകാരിക വിഷയം കൂടിയാണ്. പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സംസ്ഥാനത്തെ സീറ്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തടയാമെന്ന് congress കണക്കുകൂട്ടുന്നു. പ്രിയങ്കയ്ക്കായി ബാനറുകളുമായാണ് പ്രവർത്തകർ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ രാഹുലിന്റെ പരിപാടിയിലെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ priyanka gandhiയോട് റായ്ബറേലിയിൽ മത്സരിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചെങ്കിലും sonia gandhi രാജ്യസഭാ അംഗവും rahul gandhi മത്സരിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ താൻ മത്സരരംഗത്തില്ലെന്ന് വ്യക്തമാക്കി മാറി നിൽക്കുകയായിരുന്നു. രാഹുൽ ഒഴിഞ്ഞാൽ വയനാട്ടിൽ 6 മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പുണ്ടാകും. പ്രിയങ്ക വയനാട്ടിൽ എത്തിയില്ലെങ്കിൽ പ്രദേശത്തെ ജനപിന്തുണയുള്ള കേരളത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയാകും 6 മാസത്തിനിടെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ congress ഇന് വേണ്ടി മത്സരിക്കുക. News desk, Keralakaumudi.